ഹായ്, നമ്മൾ വെണ്ടക്കായ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ഇന്നിപ്പോൾ സാധാരണ നമ്മൾ വെണ്ടക്കായ എന്താ പറയുക, മെഴുക്കുരുട്ടി ഉണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള വെണ്ടക്കായ ഉപയോഗിച്ചിട്ട് ചാറുകറിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് നമ്മൾ വെണ്ടക്കായ ഉപയോഗിച്ചിട്ട് ഒരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ഇനി ഞാൻ ദേ ഇവിടെ കപ്പലണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 3 ടേബിൾ സ്പൂൺ, അതായത് 1/4 കപ്പ് അളവിൽ കപ്പലണ്ടിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ചൂടായിട്ടുള്ള പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ പച്ച കപ്പലണ്ടിയാണ്, വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കപ്പലണ്ടി ഇപ്പോൾ കണ്ടോ, ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ വറുത്ത കപ്പലണ്ടി ചേർത്ത് അപ്പം തന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ മല്ലിയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്, മുഴുവനോട് കൂടിയ മല്ലി കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു 1/4 ടീസ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ കുരുമുളക് എടുത്തിട്ടുണ്ട്. എല്ലാം മുഴുവനോട് കൂടിയതുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് വറ്റൽമുളക് ഉണ്ടല്ലോ, അതിനെ എടുത്തിരിക്കണത് ഒരു 5 വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ച്. കുരുമുളകിൻ്റെയും വറ്റൽമുളകിൻ്റെ ഒക്കെ എരിവ് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഒരു എരിവുണ്ടാവും. പിന്നെ നല്ല സ്പൈസി ആണെങ്കിൽ നിങ്ങൾക്ക് വറ്റൽമുളകിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ മുളകും അതുപോലെ, അതായത് ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളകും കുരുമുളകും എല്ലാം കൂടെ നന്നായിട്ട് മല്ലിയൊക്കെ നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് വരണം. ഒരു പച്ചമണമൊക്കെ നല്ലപോലെ മാറി വരണം. അതൊക്കെ പിന്നെ പെട്ടെന്ന് റെഡി ആയിട്ട് വന്നോളും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഇപ്പോൾ ഇതേ കണ്ടോ, എല്ലാം നല്ലപോലെ റോസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മുളകൊക്കെ നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ മല്ലി ആ ഒരു വറുത്തെടുത്തതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് മതിയെ, ഓവറായിട്ട് കരിഞ്ഞു പോരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പോകും കറിയുടെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. അതിനുശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഒരു 2 നുള്ളേ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടാവണ്ട. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട വെണ്ടക്കായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഞാനിവിടെ ഒരു 250 ഗ്രാം വെണ്ടക്കായാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഞാനിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിൻ്റെ കടഭാഗവും തലഭാഗമൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കി എടുത്തതുണ്ട് കേട്ടോ. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം ഇങ്ങനെ ഈ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് വെക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ല ഫ്രഷ് ആയിട്ട് ടെൻഡറായിട്ട് തന്നെ ഇരുന്നോളും. അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോഴേക്കും ഇത് ഭയങ്കരമായിട്ട് മൂത്ത് വരും. ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് ഇതുപോലൊന്ന് കനം കുറച്ച് മുറിച്ചെടുക്കാം കേട്ടോ വെണ്ടക്കായ. ഇതിപ്പോൾ ഞാൻ ഇതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടക്കായയിൽ വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റിക്കി ആയിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. വെണ്ടക്കായ പലരും ഇഷ്ടപ്പെടാതിരിക്കണതിൻ്റെ ഒരു റീസണും അതിങ്ങനെ എന്താ പറയുക, ഉണ്ടാക്കുമ്പോൾ പലരും ഉണ്ടാക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരാത്തത് കൊണ്ട് തന്നെ കുഴഞ്ഞു പോണത് കൊണ്ടാവും. അപ്പോൾ തീരെ കുഴയാത്ത രീതിയിൽ നമുക്കെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. നമ്മളിത് നേരത്തെ വറുത്തെടുത്ത ആ ഒരു കപ്പലണ്ടി ബാക്കി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലൊന്നും എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുത്താൽ തന്നെ മതി. ഇനി ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുമ്പോഴേ ഇത് ചെറിയ തരികളോട് കൂടെ പൊടിച്ചെടുക്കണ്ട, നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അത് കണ്ടോ, ഞാൻ പൾസ് ബട്ടണായിരുന്നു പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ അങ്ങോട്ട് പൊടിച്ചെടുത്താൽ മതി. ആ ഒരു മുളകിൻ്റെ കുത്ത് തുറന്നപ്പം കുരുമുളകെല്ലാം കൂടെ ഇതുപോലെ ചെറിയ തരികളായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നല്ലൊരു മണവും വരുന്നുണ്ട്. ഇനി ഇത് ഞാൻ നേരത്തെ എടുത്ത സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊരു 3 തണ്ട് കറിവേപ്പിലും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കിത് ഒരു സവാള ഒന്ന് മുറിച്ചെടുക്കാം. സവാള അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10-12 ചെറിയ ഉള്ളിയാണെങ്കിലും ഉപയോഗിക്കാം, ഏതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും മുറിക്കാം കേട്ടോ. ഒന്നില്ലെങ്കിൽ ഇതുപോലെ കനം കുറച്ച് മുറിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ചെടുത്ത സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും മുറിക്കാം. ഞാനിപ്പോൾ നീളത്തിൽ കനം കുറച്ചിട്ടാണ് മുറിച്ചത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് മുറിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ മുറിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ, നല്ലപോലെ. ഓവറായിട്ട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റ് ആയിട്ട് വന്നാൽ മതി. ഇപ്പം അതേ സവാള കണ്ടോ, ഒന്ന് ദേ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഓവറായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച വെണ്ടക്കായ ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെണ്ടക്കായൊക്കെ സ്റ്റിക്കി ആയിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഓവറായിട്ട് ഇളക്കി കൊടുക്കും വേണ്ട. ഞാനിതൊരു 5-6 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നു. അതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഒന്നും കൂടി ഒന്ന് വഴന്നു വന്നോട്ടെ. ഇപ്പോൾ ആ ഒരു സ്റ്റിക്കി ആയിട്ട് വരേണ്ട ഒരു സ്റ്റേജൊക്കെ മാറിയിട്ടുണ്ട്. ഇനി സ്റ്റിക്കി ആയിട്ട് വരില്ല കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് വെണ്ടക്കായ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഒപ്പം സവാളയും ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മതിയേ. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇതുപോലെ തരികളായിട്ട് പൊടിച്ചു വെച്ച ആ ഒരു റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി, ഉണക്കമുളക്, മല്ലി എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇത് ഈ ഒരു അളവിനുള്ളത് തന്നെയാണ് കേട്ടോ, അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. നമുക്ക് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ കപ്പലണ്ടിയൊക്കെ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഒരുപാട് സമയം പൊടിച്ചു കഴിഞ്ഞാൽ അത് പേസ്റ്റ് പരുവത്തിലായിട്ട് മാറും. ഇതെല്ലാം കൂടി നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഈ വെണ്ടക്കായായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. ആ ഒരു മുളകും കാര്യങ്ങളും എല്ലാം ഇതിലൊന്ന് പിടിച്ചു വരട്ടെ കേട്ടോ. കുറച്ച് സമയം നമുക്കിതുപോലെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് ഇളക്കി കൊടുക്കണ്ട. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഉപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ നോക്കാം കേട്ടോ. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെണ്ടക്കായും സവാളയും എല്ലാം നന്നായിട്ട് വഴന്ന് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു എന്താ പറയുക, മെഴുക്ക് പുരട്ടിന്നോ അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഉപ്പേരി എന്നൊക്കെ പറയാം. അപ്പോൾ ഈ കപ്പലണ്ടിയുടെ മിക്സ് ചേർത്തതിന് ശേഷം ഞാനിതൊരു 6-7 മിനിറ്റ് മാത്രമാണ് ഇത് ഇളക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നു. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കണ്ടില്ലേ നല്ല ഡ്രൈ ആയിട്ടുള്ള വെണ്ടയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അതേ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
സാധാരണ നമ്മൾ ഉണ്ടാക്കണ ആ ഒരു വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഉപ്പേരിയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ടേസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു മല്ലിയുടെ ഒരു ഫ്ലേവർ ഉണ്ട്. അതുപോലെ കടിക്കുന്ന സമയത്ത് കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും ഒക്കെ വരുന്നുണ്ട്. ക്രഷ് ചെയ്തതൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, നല്ല tasty ആട്ടോ. ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രുചികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ നമ്മുടെ ആ ഒരു കേരളത്തിലത്തെ ആ ഒരു tasty ആയിട്ട് എന്താ പറയുക, യോജിച്ചു പോകുന്നൊരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ വെണ്ടയ്ക്ക മെഴുക്കുരുട്ടി തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കാം കേട്ടോ. എന്തായാലും ഇഷ്ടം.